തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാഷ്ട്രീയ കേരളം ഇഴകീറി അപഗ്രഥിക്കും എന്ന് കരുതിയ സുപ്രധാന രാഷ്ട്രീയ വിഷയങ്ങളൊന്നുമല്ല കേരളത്തിൽ ചൂടൻ ചർച്ചയായത്. പോറ്റിപ്പാരടി പാട്ട് വിവാദത്തിലേക്കും അതിന്മേലുണ്ടായ കോമഡി കേസിലേക്കും ചുരുങ്ങുകയാണ് രാഷ്ട്രീയ ചർച്ചകൾ. പാരഡിപ്പാട്ടിൽ കടുത്ത മതനിന്ദ സംഭവിച്ചു എന്ന ധ്വനിയിൽ മന്ത്രിമാരടക്കം സംസാരിക്കുന്നു. സി പി ഐ എം നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുന്നുവെന്നാണ് അല്പം മുമ്പ് വന്ന വാർത്ത. പാരഡിക്കെതിരായ നിയമ നടപടിയിൽ സി പി ഐ എമ്മിനെതിരെ പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണം തുടരുകയുമാണ്. വിവാദം കൊഴുക്കുന്നതിനിടെ മെറ്റയോട് വിശദാംശങ്ങൾ തേടുന്നു സൈബർ പോലീസ്. വെറും പെറ്റി വിവാദങ്ങളിലേക്ക് പാടെ ചുരുങ്ങുകയാണോ രാഷ്ട്രീയ കേരളത്തിന്റെ മുഖ്യ ഫോക്കസ്? കനമുള്ള രാഷ്ട്രീയമൊന്നും ആർക്കും പറയാനില്ലാതായോ? ആദ്യം R D X Rao.
Parody ഗാനം മതവികാരം വ്രണപ്പെടുത്തിയെന്ന ശബരിമല തിരുവാഭരണ പാത സംരക്ഷണ സമിതി അധ്യക്ഷൻ പ്രസാദ് കുഴിക്കാലയുടെ പരാതിയിലാണ് സൈബർ പോലീസ് ഇന്നലെ കേസെടുത്തത്. ഗാനരചയിതാവും ഗായകനും നിർമ്മാതാക്കളുമടക്കം നാലു പേർക്കെതിരെയാണ് കേസ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പാട്ട് പ്രചരിച്ചതിന്റെ വിശദവിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങൾ തേടി മെറ്റയ്ക്ക് പോലീസ് കത്തയച്ചു. പരാതിക്കാരന്റെ മൊഴി നാളെയോ മറ്റന്നാളോ രേഖപ്പെടുത്തും. എന്നാൽ വേഗത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടെന്ന നിലപാടിലാണ് പോലീസ്. അതേസമയം പാരഡി ഗാനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനൊരുങ്ങുന്ന സി പി എമ്മിനെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷം. കേന്ദ്രത്തിൽ സംഘപരിവാർ കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിൽ സി പി എം കളിക്കുന്നതെന്ന് പ്രതിപക്ഷത്തിന്റെ രൂക്ഷ വിമർശനം. പാട്ടൊരുക്കിയവർക്ക് ഏതളവ് വരെയും രാഷ്ട്രീയ പിന്തുണ നൽകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കേസ് നിലനിൽക്കില്ലെന്നും സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും പാട്ടുപാടിയ ഗായകൻ ഡാനിഷ് മുഹമ്മദിന്റെ അഭിഭാഷകൻ പറഞ്ഞു. അയ്യപ്പനെയും ശബരിമലയെയും വിശ്വാസികളെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ പാട്ടിൽ ഒന്നുമില്ലാത്തതിനാൽ കേസ് നിയമപരമായി നിലനിൽക്കില്ലെന്നാണ് പോലീസിന് കിട്ടിയ നിയമോപദേശവും. R D X rap news Malayalam.
കേന്ദ്രത്തിൽ സംഘപരിവാർ കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിൽ സി പി ഐ എം കളിക്കുന്നതെന്ന് ആയിരുന്നു വി ഡി സതീശന്റെ രൂക്ഷ വിമർശനം. ആവിഷ്കാരങ്ങൾ വ്യക്തിയെയോ സമൂഹത്തെയോ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇവരുടെ വാക്കുകളിൽ.
കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. ഇതൊരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ചതാണോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇതൊരു ഇടതുപക്ഷ സർക്കാരല്ല, തീവ്ര വലതുപക്ഷ സർക്കാരാണ്. ഇത് ബി ജെ പി ഗവൺമെന്റ് എല്ലാം എടുക്കുന്നത് പോലത്തെ ഒരു നടപടിയാണ് ഈ എൽ ഡി എഫ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗാനം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എത്രമാത്രം സി പി എമ്മിനെയും സർക്കാരിനെയും അലോസരപ്പെടുത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർക്കെതിരായി കേസെടുത്തിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ വിശ്വ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഉള്ള ഒരു പാരഡി ഗാനം നമുക്കത് അംഗീകരിക്കാൻ പെടാൻ വേണ്ടി കഴിയുന്ന കാര്യമല്ല. വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയോ വ്യക്തി വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന പാട്ട് ഒഴിവാക്കുന്നതായിരിക്കും ഒരു മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഉതകുന്നത്. അതിന് ഘടകവിരുദ്ധമായി ഉണ്ടായാൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്.
സനീഷ്, ഇതിപ്പോൾ ആ സാഹചര്യം കുറെ കൂടി വഷളായിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം കേസെടുക്കുന്നതിലേക്കും തുടർ നടപടികളിലേക്കും ഒക്കെ കടക്കുകയാണ്. നമ്മൾ ഇന്നലെ മര്യാദയ്ക്ക് ഉപദേശിച്ചതാണ്. ഇവിടെ ഈ പറഞ്ഞ ജി പി കുഞ്ഞബ്ദുള്ളയേക്കാൾ മികച്ച വരികൾ സനീഷ് എഴുതി തരും.
നമ്മൾ പ്രത്യേക പാട്ട് തന്നെ ഉണ്ടായിക്കൊണ്ട്. അതെ അതെ, അത് ഹിറ്റാവുകയും ചെയ്യും.
അത് സനീഷിനെ സമീപിച്ചാൽ അത് ഇതിനെല്ലാമുള്ള മറുപടി വേണമെങ്കിൽ തയ്യാറാക്കി തരാം, ഈ പ്രശ്നം അതോടെ അവസാനിപ്പിക്കണം എന്ന് നമ്മൾ അഭ്യർത്ഥിച്ചതാണ്. പക്ഷേ അതല്ല ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്.
അതെ, കുറച്ചുകൂടെ ഗൗരവമാണ്. ഇതിനകത്ത് എന്തോ സി പി എം കണ്ടിട്ടുണ്ട്. അത് ഞാനതിൽ ആ ഭാഗത്തേക്ക് വരാം. ഒന്ന്, ഈ പാട്ട് വിശ്വാസവുമായി ബന്ധപ്പെട്ട എന്തോ കേസാണ് എന്ന് വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ പറയുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ്, തള്ളിക്കളയേണ്ടതാണ്. ഈ പാട്ട്, ഈ പാരഡി പാട്ട് യഥാർത്ഥത്തിൽ വിശ്വാസമായിട്ടോ ദൈവമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത സംഗതിയാണ്. എന്താണ് അതിനകത്തുള്ളത്? ആ പാട്ടിലെ കേന്ദ്രം അയ്യപ്പനോ ദൈവവിശ്വാസമോ അല്ല. ആ പാട്ടിലെ കേന്ദ്രം എന്താണ്? ഒരു ക്ഷേത്രത്തിലെ സ്വർണം കട്ടെടുത്തു എന്ന സംഗതിയാണ്. അതായത് വിശ്വാസമല്ല, മോഷണം എന്ന പ്രശ്നമാണ് അവിടെയുള്ളത്. ഒരു അമ്പലക്കൊള്ള നടത്തിയാൽ അത് അമ്പലത്തിലെ മൂർത്തിയെ നിന്ദിക്കുന്ന കാര്യമല്ലല്ലോ. അമ്പലക്കൊള്ള നടത്തിയാൽ അമ്പലക്കൊള്ളക്കെതിരായിട്ടൊരു പാട്ടുണ്ടാക്കി പാടുന്നോ, മുദ്രാവാക്യം വിളിക്കുന്നതോ, അതിനെതിരായിട്ട് പ്രതിഷേധിക്കുന്നതോ, ഒരു തട്ട് വലിച്ചു കെട്ടി അവിടെ കയറി പ്രസംഗിക്കുന്നതോ എങ്ങനെയാണ് അമ്പലത്തിലെ മൂർത്തിയെ അധിക്ഷേപിക്കുന്നതാവുന്നത്, അല്ലെങ്കിൽ വിശ്വാസികളെ പ്രശ്നത്തിലാക്കുന്നതാവുന്നത്? ഈ ശബരിമലയിലെ ഈ പ്രശ്നം, ഈ പാട്ട് ശബരിമലയിൽ നിന്ന് സ്വർണ്ണക്കൊള്ള നടത്തിയ ഇതിനെതിരായിട്ടുള്ള നിലപാടാണ്. അല്ലാതെ ശബരിമലയിലെ വിശ്വാസത്തെയോ ശബരിമല വിശ്വാസികളെയോ ഏതെങ്കിലും തരത്തിൽ അത് ഹനിക്കുന്നേയില്ല. ഇത് വളരെ ബേസിക്സ് ആണ്. ആ വരികൾ മുഴുവൻ പരിശോധിച്ചാലും നമ്മൾ ഇന്നലെ പറഞ്ഞ ഈ ബിന്ദു അമ്മിണിയുടെ പ്രശ്നത്തിലല്ലാതെ മറ്റൊരിടത്തും നമുക്ക് പ്രശ്നം കാണാൻ പറ്റില്ല. ഈ പാട്ട് വരുന്നതിന് തൊട്ടു മുമ്പുള്ള രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഏറ്റവും വലിയ ചർച്ച, UDF ആക്കാൻ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിച്ച ഏറ്റവും വലിയ ചർച്ച ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയാണ്. ആ സ്വർണ്ണക്കൊള്ളയെ പറ്റിയിട്ട് പോറ്റിയെ കേറ്റിയെ ഇങ്ങനെ മോഷ്ടിച്ചേ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് അവരുണ്ടാക്കി എന്നല്ലാതെ അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസ നിന്ദ കാണാനേ പറ്റില്ല. ഇത് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയില്ലാത്ത ആൾക്കാരാണോ സി പി എമ്മുകാരെന്ന ചോദ്യം സ്വാഭാവികമായിട്ടും അപ്പോൾ വരും. അല്ല, അവർക്ക് ഈ കാര്യം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇത് വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇത് സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണ് പറയുന്നത്, അല്ലാതെ ദൈവത്തെ നിന്ദിക്കല്ല എന്ന് മനസ്സിലാക്കാൻ മാത്രം വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ശിവൻകുട്ടി ഇക്കാര്യം പറയുന്നത്? ആദ്യം സി പി എമ്മിന് പുറത്തുള്ള ഒരാൾ മാത്രമേ പരാതി കൊടുത്തിരുന്നുള്ളൂ. ആ പരാതി തന്നെ പോലീസ് എടുത്ത് തള്ളേ എടുത്ത് കളയേണ്ടതായിരുന്നു, കാട്ടിൽ കളയേണ്ടതായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല, ആ കേസെടുത്തു. എന്തുകൊണ്ടാണ് പോലീസ് ആ ഗൗരവത്തിൽ കേസെടുത്തത്? എന്തുകൊണ്ടാണ് പിന്നീട് സി പി എം തന്നെ നേരിട്ട് വരുന്നത്? ഇപ്പോൾ പത്തനംതിട്ടയിലെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം പരാതി കൊടുക്കാൻ പോവുകയാണ് എന്ന വാർത്ത കൂടെ വന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു എങ്ങനെയോ ഈ കേസ് ഇവിടെ നിലനിർത്തിയാൽ, ഈ ചർച്ച ഇവിടെ നിലനിർത്തിയാൽ അവർക്ക് ഗുണമുണ്ടാകുന്നൊരു ചിന്ത അവർക്കുണ്ടാകണം എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഞാനതിൽ നിന്ന് കാണുന്നത്. ഒന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ ശബരിമലയിലെ വിശ്വാസ പ്രശ്നങ്ങൾ കൂടെ ചേർത്തിട്ട് ഒരു വലിയ വിവാദം അല്ലെങ്കിൽ വിഷയമായിട്ട് ഉയർത്താൻ ഈ പറയുന്ന ആളുകൾ ഒരല്പം മടി കാണിക്കണം. ഇവിടെ ഈ മുസ്ലിം ലീഗാണല്ലോ ഈ വലിയ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത്, മുസ്ലിം ലീഗും കോൺഗ്രസുമാണ്. അപ്പോൾ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കുറെ കൂടെ ജാഗ്രതയോട് കൂടിയിട്ട് വേണം ഈ കാര്യങ്ങളെ വിശ്വാസപരമായിട്ട് എന്തോ കുഴപ്പമുണ്ടാക്കി എന്നുള്ള കാര്യങ്ങൾ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് വലിയ തോതിൽ പ്രചരണ വിഷയമായിട്ട് വരാതിരിക്കാൻ ഈ ഒരു കാര്യത്തെ കുറെ കൂടെ ഗൗരവത്തിൽ കൊണ്ടുവരുന്ന സഹായിക്കും എന്ന് സി പി എം വിചാരിക്കുന്നുണ്ടാകണം. രണ്ട്, ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്, വലുതല്ല തിരിച്ചടിയെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്, അതിന് തക്കതായിട്ടുള്ള ഉപോത്ബലകമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ തിരിച്ചടി, പ്രതീക്ഷിക്കാത്ത തിരിച്ചടി അവിടെ ഉണ്ടായിരിക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ടുന്ന കുറേയേറെ ചർച്ചകൾ പിന്നണിയിലേക്ക് പോകാൻ ഈ വിഷയം, പാരഡി പാട്ടുമായി ബന്ധപ്പെട്ട വിഷയം മുന്നിലേക്ക് വരുന്നത് സി പി എമ്മിനെ കൂടെ ഇടതുപക്ഷത്തെ കൂടെ സഹായിക്കും. എന്തുകൊണ്ടെന്നാൽ ഇത് വളരെ ജനപ്രിയമായൊരു വിഷയമാണ്. ഈ ജനപ്രിയമായ വിഷയത്തിന്മേൽ കേസ് കൂട്ടം ഇടയ്ക്ക് വരുന്ന വർത്തമാനങ്ങൾ, ശിവൻകുട്ടിയെ പോലെ മറ്റു നേതാക്കളും കൂടെ വന്ന് വർത്തമാനം പറയുന്നത് ഈ വിഷയത്തെ ഫോക്കസ് ചെയ്ത് പൊതുജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും വളരെ സാധാരണക്കാർക്കടക്കം മനസ്സിലാകുന്ന നിസ്സാ അങ്ങനെ വളരെ കൗതുകമുള്ളൊരു വിഷയമായതുകൊണ്ട് ആ നിലക്ക് ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ഈ വിഷയം ഇങ്ങനെ നിൽക്കട്ടെ എന്ന് സി പി എം കൂടെ വിചാരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ പിന്നെ നമ്മളെല്ലാം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇത് ഈ ഈ ഒരു വർഗീയ പ്രശ്നത്തിലേക്ക് വളരുകയില്ലേ എന്ന ആശങ്ക ഒരുപക്ഷെ അവർക്കുണ്ടാവില്ലായിരിക്കാം. ഇത് അത്രക്കൊന്നും വലിയ ഗൗരവത്തിലേക്ക് പോകുന്നൊരു സംഭവമല്ല, നിസ്സാരമായിട്ടിത് ചെന്നൊതുങ്ങിക്കൊള്ളും എന്നൊരു തോന്നൽ ഒരുപക്ഷെ അവർക്കുണ്ടായിരിക്കണം. പക്ഷേ എന്തായാലും വിശ്വാസ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടല്ല ഈ പാരഡി പാട്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് എന്നതും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ് ഇത് എഴുതുകയും പാടുകയൊക്കെ ചെയ്തത് എന്നതും ഒരു വർഗീയ പ്രശ്നം ഉണ്ടാക്കില്ല എന്ന ആശങ്ക അതിന് സി പി എം ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മുകളിൽ കിടന്ന് വല്ലാതെ അതിനൊരു പ്രശ്നമാക്കി ഉയർത്തുന്നത് ഒരു വർഗീയ പ്രശ്നത്തിലേക്ക് കൂടെ കൊണ്ടുപോവുകയില്ലേ, അത് അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാമോ എന്ന ആശങ്ക എനിക്കിപ്പോഴും ഉണ്ട് താനും.
അതിൽ കൗതുകകരമായ കാര്യം, ഇതിൽ പല സാധാരണ ഈ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ നേതാക്കന്മാർ ഇത്തരം ഒരു വിഷയം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഇത് വലിയ മതനിന്ദയാണ് എന്ന മട്ടിലൊക്കെ പ്രതികരിക്കുന്നവർ ആകെ കൺഫ്യൂസ്ഡായി. അവർ പറഞ്ഞു, ഈ ആ അവസാനം അവർ പലരും അവരുടേതായ, ഞാൻ കണ്ടത് ആർ വി ബാബുവിനെ പോലെയുള്ളവരൊക്കെ പിന്നീട് പറയുന്നത് കേട്ടത്, അല്ല ഇത് മതനിന്ദയൊന്നുമല്ല, ഏ ഇത് ഒരു പാരഡി മാത്രമാണ്, ആ നിലയ്ക്ക് പരിഗണിക്കണം എന്നാണ്. വളരെ ഉദാരതയോടെ ഈ വിഷയത്തിൽ അവരങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള കൗതുകം കൂടിയുണ്ട്. കാരണം ഇതിനേക്കാൾ അങ്ങേയറ്റം നിസ്സാരമായ സ്കൂൾ നാടകങ്ങളുടെ പേരിലൊക്കെ ഇവിടെ എന്തെല്ലാം പുകിലാണ് നടക്കുന്നതെന്നുള്ളത് ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നതിലെ ഒരു കൗതുകമുണ്ട്. അത് എനിക്ക് തോന്നുന്നു സനീഷ് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയം ഇതിൽ സി പി എം കാണുന്നുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ടുകൂടിയായിരിക്കണം. ആത്യന്തികമായി അതിലെന്തോ നേട്ടമുണ്ടാക്കാവുന്ന ഒരു സാധ്യത ഇവർ കാണുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമുള്ളതുകൊണ്ടാണ് ആ ഈ ഈ ഹിന്ദു സംഘടനകളടക്കം ഈ ഹിന്ദുത്വ സംഘടനകളടക്കം അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചുവട് പിന്നിലേക്ക് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഇത് അനാവശ്യമായ ഒരു ചർച്ചയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. മാത്രമല്ല ഈ ചർച്ച കുറേ പേരിലൊരു ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഷെയർ ചെയ്ത ധാരാളം പേര് ഇത് പിൻവലിച്ചിട്ടുണ്ട്. ഈ പാട്ടൊക്കെ ഷെയർ ചെയ്ത, പാട്ടിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ ആളുകൾ പിന്നീടത് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇതിലൊരു പേടിപ്പെടുത്തുന്ന ഒരു അംശം ഇവിടെ ഇതിലെവിടെയോ കിടപ്പുണ്ട് എന്നുള്ള ഒരു ഈ ഒരു ചർച്ച വന്നപ്പോൾ, സാധാരണ ഇത്തരം ഒരു ചർച്ച മനുഷ്യന് പല ചില ആരോപണങ്ങൾ ഒരിക്കലും തനിക്ക് നേർ വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ പൊതുവെ. അതിലൊന്ന് എനിക്ക് ഞാനൊരു വർഗീയവാദിയാണ് എന്ന് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല.
ഈ വർഗീയ പ്രശ്നങ്ങൾ
അതുകൊണ്ട് തന്നെയാണ് ദീർഘകാലം ഇവിടെ വർഗീയ സംഘടനകളിൽ പ്രവർത്തിക്കാൻ ആളില്ലാതിരുന്നത്. അപ്പോൾ ആ ഒരു ആരോപണമൊക്കെ ഉയരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലൊന്ന് അമ്പരന്ന് പോയിട്ടുണ്ട് ആളുകൾ.
അടുത്ത വർഗീയവാദികൾക്ക് പോലും അങ്ങനെ ആളുകൾ വിളിക്കുന്നത് ഇഷ്ടമല്ല,
ആ വർഗീയവാദികൾക്ക് അവർ വർഗീയവാദികളാണ് എന്ന് പക്ഷേ ചേർത്ത് എന്തെങ്കിലും ഒരു കുഴപ്പം പറയാറുള്ളൂ.
പറയുന്നത് ഇഷ്ടമല്ല. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങ അങ്ങനെ ആ ഒരു വിളിയിലേക്ക് എത്തുമോ എന്ന് പേടിച്ചിട്ടൊക്കെ ആയിരിക്കണം ആളുകൾ പലരും പിൻവലിച്ചു പോകുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അത് സങ്കടകരമാണ്. അങ്ങനെ വേണ്ടതില്ല. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് തന്നെ ഒരിക്കലും സി പി എം അതിനെ കൊണ്ട് ചെന്ന് എത്തിക്കേണ്ടതില്ലായിരുന്നു എന്ന് തന്നെയാണ് സംശയമില്ലാതെ നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇതിൽ ഈ കുഞ്ഞബ്ദുള്ളയുടെ ഇതിൽ എൻ്റെ വിഷമം എന്താണെന്നറിയോ? കെ പി കുഞ്ഞബ്ദുള്ള എന്ന് പറയുന്നത് ഒരു എന്താണ് ഈ ഇന്നലെയും ഞാൻ ആ പറഞ്ഞത് തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്. പഴയ കാലത്തിൻ്റെ ഒരു എഴുത്തുകാരനാണ്. ആ നിലയ്ക്ക് നോക്കിയാൽ പണ്ട് പാരഡി എഴുതിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ ശരികളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്ത അശ്ലീലം എഴുതുന്ന ഒരാളാണ്.
അതെ,
അതങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ വരികൾ ഇതുപോലെ നേരെ പബ്ലിക് ഡൊമൈനിൽ കിടപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ വരികൾ.
Facebook പോസ്റ്റ്
അപ്പോൾ അതെ, പണ്ട് അപ്പോൾ പണ്ടത് ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വി ഡി രായപ്പൻ എഴുതുന്ന കാലത്ത് അതിനകത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല എന്നൊക്കെ പറയുന്നതിനകത്തൊന്നും അർത്ഥമില്ല ഈ കാലത്ത് അങ്ങനെ നിന്നുകൊണ്ട്. എന്നാൽ ഇപ്പോൾ നാദിർ ഷാ എഴുതിയത് പണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ജയലളിതയെക്കുറിച്ച്, ജയലളിത ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വരുന്ന ഒരു കാലത്ത് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയെക്കുറിച്ച് എഴുതിയത് പൂർണ്ണമായും അവരുടെ ശരീരത്തെ കുറിച്ച് പരിഹസിച്ചുകൊണ്ടുള്ള ഒരു പാരഡിയാണ് അന്ന് എഴുതിയിരുന്നത്. ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ശൈലിയിലുള്ള പാരഡി. ആ വരികൾ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. പക്ഷേ നമ്മൾ പരസ്യമായി ഇപ്പോൾ പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ടും പാടുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറയുന്ന പാടുന്നില്ല. പിന്നെ ഈ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് വരുമ്പോഴാണെങ്കിലും അയ്യപ്പൻ ഇദ്ദേഹത്തിന് ഈ ഈ ഈ ഈ കുഞ്ഞബ്ദുള്ളയേക്കാൾ നല്ല കവിത വരികൾ നമുക്ക് എഴുതാൻ പറ്റും, സനീഷിന് എഴുതാൻ പറ്റുമെന്ന് നമ്മൾ ഉറപ്പിക്കാൻ കാരണം, സനീഷ് ഒരു കവിയല്ലെങ്കിലും അത് എഴുതാൻ പറ്റുമെന്ന് ഉറപ്പിക്കാൻ കാരണം അത്ര മോശം വരികളാണ് അദ്ദേഹത്തിൻ്റേത്.
കുഞ്ഞബ്ദുള്ള നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ, നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ
ഏ നമ്മൾ തെളിയിച്ചു കൊടുത്തതാണ്. അപ്പോൾ അത്ര മോശം വരികളാണ് അദ്ദേഹത്തിൻ്റെ. പിന്നെ അയ്യപ്പനിലേക്ക് വന്ന അയ്യപ്പൻ മല കയറുമ്പോൾ നമ്മൾ തന്നെ മലയൊക്കെ കയറി, ഞാൻ ഭക്തനായി തന്നെ മല കയറിയിട്ടുള്ളതാണ് മുമ്പ് പണ്ട്. അപ്പോൾ അന്ന് ഒക്കെ നമ്മളുടെ ഒരു ഒരു ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെ, മല കയറുന്നവർ തന്നെ ഈ ശരണം വിളിയിൽ തന്നെ ചില നമ്പറുകൾ ഇടയ്ക്ക് കയറ്റും. അതായത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒക്കെ കയറ്റും. ഇപ്പോൾ സ്വാമിയെ പയ്യപ്പോ പയ്യപ്പോ സ്വാമിയെ എന്ന് വിളിക്കും.
ഈ ഈണത്തിൽ
എന്തിനാണ് സ്പീഡ്? ഇത് കയറാൻ വലിയ കുത്തനെയുള്ള മലയാണല്ലോ.
സ്പീഡ് കൂട്ടി
അപ്പോൾ ഈ ശരണം വിളിക്ക് സ്വാമിയെ അയ്യപ്പോ എന്നുള്ളതിന് പകരം പയ്യപ്പോ എന്നാക്കി വിളിക്കുന്നത് ഒക്കെ ഒരു സാധാരണ സംഗതിയാണ്. അതിലൊക്കെ മതനിന്ദ കാണാൻ നിന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് അതിന് സമാനമായിട്ടൊരു ഒരു ഒരു ഹരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ചെയ്തതാണിത്. അതിൽ രാഷ്ട്രീയ ശരികേടൊക്കെയുണ്ട്. സനീഷ് ഇന്നലെ പറഞ്ഞതുപോലെ ഇപ്പോൾ ബിന്ദുമണിക്ക് പരാതിയില്ലെങ്കിലും നമുക്കൊരു പരാതിയുണ്ട് ആ കാര്യത്തിൽ.
പരാതിയുണ്ട് അതിനകത്ത്.
ആ ആ രീതിയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ അതിനെ അവിടെ വിടേണ്ടതാണ്. ഈ മട്ടിൽ ഇവിടേക്ക് കൊണ്ട് ഞാൻ എത്തിക്കേണ്ടതായിരുന്നില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. പോറ്റിപ്പാട്ടിൽ മതവികാരം വ്രണപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി C P I M case കൊടുക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. കാലാകാലമായി എത്രയോ പാരഡി പാട്ടുകൾ ഇലക്ഷൻ കാലത്ത് കേരളം കണ്ടിട്ടുണ്ട്. എത്രയോ പാരഡികൾ ഇതിന് മുമ്പും പാൻ കേരള ഹിറ്റായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലത്ത് കുറച്ചു പേർ പാടി നടന്ന് ക്രമേണ മറന്നു പോകുമായിരുന്ന ഒട്ടും ഉൾക്കനമില്ലാത്ത ഒരു ശരാശരി പാരഡിയെ വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കുന്നത് കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്നാണ് സാധാരണ മട്ടിൽ രാഷ്ട്രീയ നിരീക്ഷ നിരീക്ഷിക്കുന്നവർക്ക് തോന്നുന്നത്. ഒരു പാട്ടിനെ വീണ്ടും വീണ്ടും പാടി പ്രകോപനമുണ്ടാക്കുകയും മതവുമായി കൂട്ടിക്കെട്ടി പ്രശ്നവൽക്കരിച്ചും ചൊറിഞ്ഞു പുണ്ണാക്കി മാറ്റുകയുമാണോ എന്നും ആർ ഡി എക്സിന് ആശങ്കയുണ്ട്. പാരഡിക്കെതിരെ പാർട്ടി നേരിട്ട് കേസ് കൊടുക്കാൻ ഇറങ്ങുന്നത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഷൂസിലേക്കുള്ള വെടിയാകാനാണ് സാധ്യത. ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പ് പ്രകാരം മതവികാരം വ്രണപ്പെടുത്തിയതിന് ഈ കാര്യത്തിൽ കേസെടുക്കാനാകില്ലെന്നാണ് നിയമവിദഗ്ധർ തന്നെ പറയുന്നത്. വേറെ എത്ര വിഷയം ഈ സമയത്ത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ചർച്ച ചെയ്യാനുണ്ട് എന്നതോർത്ത് ആർ ഡി എക്സ് അന്തം വിട്ടു പോവുകയാണ്. സോഷ്യൽ മീഡിയ വാളുകളിലെ ആഴമില്ലാത്ത വെറും തർക്കങ്ങളുടെ നിലവാരത്തിലേക്ക് പൊതുരാഷ്ട്രീയ ചർച്ചയെ ചുരുക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്ന് പറ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ മുഴുവൻ ആഴമില്ലാത്തതാണ് എന്നല്ല, ഏറ്റവും ആഴമുള്ള ചർച്ചകളും വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് എന്നതുകൂടി ഓർമ്മിപ്പിക്കട്ടെ.
എന്നർത്ഥമല്ല.